നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി. തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പ.
ഏ ആഹാ, അത്രക്കായല്ലേ? അയ്യോ. ഏ ആ ആ
ഏ, ഇയാളെന്താ ഈ കാണിക്കണേ?
ഓ,
എന്താ നോക്കണേ? എവിടെ ഇരിക്കണോ?
അവർക്കൊന്നും ചിരിക്കാനുള്ള സൗകര്യമൊന്നും നിങ്ങൾ ചെയ്തു കൊടുക്കണ്ട. അവരുടെ ആശ തീർക്കാനേ അവർക്കറിയാം.
എടോ, താനെന്തീ കാണിക്കുന്നത്?
കാണിച്ചില്ല, കാണിക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാരും കണ്ടോ? ഇറങ്ങടാ.
ഇറങ്ങാനാ? എങ്ങോട്ടിറങ്ങാൻ?
അങ്ങോട്ട് ഇറങ്ങടാ.
താൻ എന്താണ് ഈ കാണിച്ചത്?
ചോദിക്കാൻ നമ്മളാരാണാവോ?
ഞാൻ അവന്റെ കൂട്ടുകാരനാ.
എന്നാ നീയും കൂടെ ചെല്ലടാ. ഇനി ആരെങ്കിലും ഉണ്ടോടാ അവന്റെ കൂട്ടുകാര്? നീ കൂട്ടുകാരനല്ലേടാ?
ഏയ്, ഞാനവനെ അറിയൂല.
കൂട്ടുകാര് പാട്ടൊക്കെ പാടി താളത്തിൽ തുഴഞ്ഞിങ്ങ പോര്. വണ്ടി പോട്ടെ.
എന്താണ് ബോട്ട് പറഞ്ഞ?
ഏയ്, ഞങ്ങളൊരുത്തൻ വെള്ളത്തിലെറിഞ്ഞാണ്.
ആരാണാ പട്ടി?
ആ ഇന്ദുവിന്റെ മറ്റവൻ.
ഏ
സ്രാങ്കിനവൻ വെള്ളത്തിലെടുത്തെറിഞ്ഞ.
പിന്നെ അവനറിയാൻ ഞാൻ നിന്ന് കൊടുക്കേ. അതിനു മുമ്പേ ഞാൻ വെള്ളത്തിൽ ചാടി. നമ്മൾ ആരാ മോൻ?
കര അങ്ങോട്ടല്ല സ്രാങ്കേ.
അവനിക്കറിയാ, അങ്ങാട്ടി ചെന്നാലേ അവന്റെ വായിച്ചെന്ന് പെടും. തിരിച്ചു നീന്തിയാ വല്ല സഹാറ മരുഭൂമി പോയി രക്ഷപ്പെടാ.
ഈ കളിയാക്കുന്നവരുടെ മുമ്പിൽ ഇങ്ങനെ തലകുനിച്ച് നടന്നാ പിന്നെ അവർക്ക് ആവേശം കൂടും. നല്ല നമ്ര ശിരസ്കയായി തല ഉയർത്തി പിടിച്ച് നടക്കണം.
ഇതെവിടെ പോയിട്ട് വരുന്നു രണ്ടാളും? പുതിയ വിരുന്നിന് പോയിട്ട് വരികയായിരിക്കും. അതോ ടൗണിലെ ഏതെങ്കിലും ഹോട്ടലിൽ താമസിച്ചേച്ചുള്ള വരവാണോ? എന്നാലും നിന്റെ തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു. കൂടെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ ഇവനെ.
അതേടാ, കൂടെ കൊണ്ട് നടക്കുന്നതിലേ ഒരാക്ഷേപവും ഇല്ല. ആ മുഖത്തേക്കൊന്ന് നോക്കിയേ, എന്നാ ഒരു ഗ്ലാമറാ. നിന്റെ ഈ ഉപ്പിലിട്ട മാങ്ങ പോലത്തെ മോന്തയാണോ അത്? ആ മൂക്കും കട്ടിയുള്ള മീശയും. ഈ നാട്ടിലുണ്ട് ഇത്രയും ചേലുള്ള ഒരു ചെറുക്കൻ. കാരണോരെ രണ്ട് നാരങ്ങ വെള്ളം. ചേട്ടന് ഉപ്പാണോ മധുരാണോ?
എന്തായാലും മതി.
ആ, ഞാനേ എനിക്ക് ഇഷ്ടമുള്ള ആളോടൊപ്പം പൊറുക്കും. ചേട്ടൻ കൂടി ചേട്ടാ, അതിന് നിനക്ക് വല്ല ദണ്ണം ഉണ്ടോടാ? കാശ് ചേട്ടൻ കൊടുക്കോ ഞാൻ കൊടുക്കണോ?
ഞാൻ കൊടുക്കാം.
അത് ശരി.
ചേട്ടാ, ആ സഞ്ചി ഒന്നെടുത്തോ.
എന്താ ഇത്രയും തലയുയർത്തി?